ഇപ്പോൾ വരുന്ന മറ്റൊരു വാർത്തയിലേക്കാണ്. ബംഗളൂരുവിൽ മലയാളി ലോറി ഡ്രൈവർ കുത്തേറ്റ് മരിച്ചു. നെടുമ്പാശ്ശേരി മേക്കാട് സ്വദേശി ഏലിയാസാണ് കൃഷ്ണഗിരിയിൽ വെച്ച് കൊല്ലപ്പെട്ടത്. വിവരങ്ങളുമായി സഹിൻ ആന്റണിയാണ് ചേരുന്നത്. സഹിൻ, ഏറെ ദാരുണമായ ഒരു വാർത്തയാണ്. എങ്ങനെയാണ് ഈ ഒരു മരണം സംഭവിച്ചിരിക്കുന്നത്? വിവരങ്ങൾ.
ഇന്നലെയാണ് നെടുമ്പാശ്ശേരി മേക്കാട് സ്വദേശിയായിട്ടുള്ള ഏലിയാസ് കുത്തേറ്റ് മരണപ്പെട്ടത്. ബാംഗ്ലൂരിലെ കൃഷ്ണഗിരിയിൽ വെച്ചായിരുന്നു ഇദ്ദേഹത്തിന് കുത്തേറ്റത്. പണം ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ കവർച്ചയുടെ ഭാഗമായാണ് ഇദ്ദേഹത്തിന് ഇദ്ദേഹം മരണപ്പെട്ടത് അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ടതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പോലീസ്, Bengaluru പോലീസ് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഏലിയാസിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഇപ്പോൾ കൃഷ്ണഗിരിയിലേക്ക് പോയിട്ടുണ്ട്. അവിടെ ആശുപത്രിയിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുകയാണ്. അവിടെ നിന്നും നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള അപകടമുണ്ടായത് അല്ലെങ്കിൽ കൊലപാതകം ഉണ്ടായതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അദ്ദേഹം ഇവിടെ നിന്നും സാധനങ്ങളുമായി ബംഗളൂരുവിലേക്ക് പോവുകയായിരുന്നു ലോറിയിൽ. അവിടെ വെച്ച് ലോറി ഏതാനും ചില ആളുകൾ തടഞ്ഞു നിർത്തി പണം തട്ടിയെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിനെ കുത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ തൽക്ഷണം അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള പോലീസ് അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി സഹിൻ, ബംഗളൂരുവിലാണ് മലയാളി മലയാളി ലോറി ഡ്രൈവർക്ക് കുത്തേറ്റത്. കുത്തേറ്റ് മരിച്ചു. നെടുമ്പാശ്ശേരി മേക്കാട് സ്വദേശി ഏലിയാസാണ് കൃഷ്ണഗിരിയിൽ വെച്ച് കൊല്ലപ്പെട്ടത്.